ഞാനിപ്പോൾ ഉള്ളത് കരുവന്നൂർ പുഴയുടെ തീരത്തുള്ള തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ്. തൃശ്ശൂരിലെ നാലമ്പല ദർശനത്തിലെ ആദ്യം സന്ദർശിക്കേണ്ട സ്ഥലമാണ് തൃപ്രയാറിലെ ശ്രീരാമ ടെമ്പിൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ വന്നത്. അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പുഴ കടന്ന് ഇപ്പുറത്ത് വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതാണ് ശ്രീരാമ ടെമ്പിൾ തൃപ്രയാർ. അടുത്ത സ്ഥലമെന്ന് പറയുന്നത് നാലമ്പല ദർശനത്തിലെ രണ്ടാമത്തെ സ്ഥലം കൂടൽ മാണിക്യ ഭരതക്ഷേത്രമാണ്. ഇത് നേരത്തെ നമ്മൾ കണ്ട ശ്രീരാമ ടെമ്പിളിൽ നിന്നും ഏകദേശം പതിനാറ് കിലോമീറ്റർ അകലെയായിട്ടാണ് കൂടൽ മാണിക്യ ക്ഷേത്രം ഉള്ളത്. ഈ നാലമ്പല ദർശനത്തിൻ്റെ രണ്ടാമത്തെ സന്ദർശിക്കേണ്ട സ്ഥലമാണ് കൂടൽ മാണിക്യം ഭരത ടെമ്പിൾ. ശ്രീരാമൻ്റെ രണ്ടാമത്തെ അനിയനായ അനിയനായ ഭരതനെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ഇത് ഭരതനെയാണ് ആരാധിക്കുന്നതെങ്കിൽ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് വിഷ്ണുവിൻ്റെ ചതുർബാഹുവായ വിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണുള്ളത്. അത് ഭരതൻ എന്നുള്ള സങ്കല്പത്തിലാണ് ഇവിടെ ആരാധിച്ച് വരുന്നത്. അപ്പോൾ കൂടൽ കൂടൽ മാണിക്യ ക്ഷേത്രത്തിൻ്റെ അടുത്താണുള്ളത്. അതിൻ്റെ മതിൽക്കെട്ടൊക്കെയാണ് ഈ കാണുന്നത്. നാലമ്പല ദർശനത്തിൽ നമ്മൾ രണ്ടാമത് വരുന്ന സ്ഥലം. വലിയ മതിൽക്കെട്ടിനുള്ളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നാലമ്പല ദർശനത്തിൻ്റെ മൂന്നാമത്തെ സ്ഥലം എന്ന് പറയുന്നത് തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. അതായത് ശ്രീരാമൻ്റെ മൂന്നാമത്തെ അനിയനായ ലക്ഷ്മണനെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. ഇത് ചാലക്കുടി പുഴയുടെ തീരത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതും വലിയൊരു മതിൽക്കെട്ടിനുള്ളിലാണ് ഈ അമ്പലമുള്ളത്. നാല് സ്ഥലത്തും ഇതിന് എൻട്രൻസ് ഉണ്ട്. ഇവിടെ ഒരു സദ്യാലയമൊക്കെ ഉണ്ട്. അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഞാൻ അതിൻ്റെ നാല് ചുറ്റും ഒന്ന് കറങ്ങി കാണാനായിട്ട് ഇറങ്ങിയതാണ് ഈ അമ്പലത്തിന് ചുറ്റുമായിട്ട്. അപ്പോൾ അതിൻ്റെ പടിഞ്ഞാറേ നടയാണ്, പടിഞ്ഞാറ് ഭാഗത്ത്. ഈ പടിഞ്ഞാറ് ഭാഗത്ത് നേരെ നമുക്ക് ചാലക്കുടി പുഴയിലേക്ക് പോകാം. ഇത് ചെറിയ ഇടവഴിയാണ് നാല് ചുറ്റുമുള്ളത്. ഇത് നേരെ പോകുന്നത് ആ ചാലക്കുടി പുഴയിലാണ്. ചാലക്കുടി പുഴയിലൊക്കെ കുളിച്ചിട്ട് നമുക്ക് അമ്പല ദർശനമൊക്കെ നടത്താനായിട്ട് കഴിയും. ഇത് ചാലക്കുടി പുഴയാണ്. ഇത് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഇത് വരുന്നത്. ഇത് നേരെ ആ പടിഞ്ഞാറ് നടയിലോട്ട് കയറാനുള്ള വഴിയാണത്.
ഇത് അടുത്തൊരു എൻട്രൻസ് ആണ്. ഇത് റോഡ് സൈഡിലാണ് ഇതുള്ളത്. ഇതിലെ കൂടെ നമുക്ക് അകത്ത് കയറാനായിട്ട് കഴിയും. ഇവിടെ നല്ലൊരു വ്യൂ കിട്ടും അമ്പലത്തിൻ്റെ. നാല് ചുറ്റും ഇങ്ങനെ കറങ്ങി വന്നു. ഇതൊക്കെ റോഡ് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഇതിപ്പോൾ നാലാമത്തെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നാലമ്പല ദർശനത്തിലെ നാലാമത്തെ അമ്പലം എന്ന് പറയുന്നത് പായമ്മലുള്ള ശ്രീ ശത്രുഘ്നസ്വാമി ടെമ്പിളാണ്. അത് തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയായിട്ടാണ്. അങ്ങനെ നാലാമത്തെ അമ്പല ദർശനവും പൂർത്തിയാക്കിയിരിക്കുകയാണ്. നാലമ്പല ദർശനം അമ്പലത്തിലെ നാലമ്പല ദർശനം പൂർത്തിയായി. നാല് അമ്പലങ്ങളും ഒരേ ദിവസം ഉച്ചയ്ക്ക് മുമ്പ് തന്നെ സന്ദർശിച്ചു.